ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ടൊറന്റോയിലുള്ള യൂണിയൻ സ്റ്റേഷനിലാണ്. അപ്പം നമ്മൾ ഈ യൂണിയൻ സ്റ്റേഷനിൽ വന്നപ്പോൾ ഈ അത് പറഞ്ഞില്ലല്ലോ, ഇത് ഗീതു, ഗീതു എൻ്റെ ഫ്രണ്ടാണ്. ഇതല്ലാതെ രണ്ട് ഫ്രണ്ട്സും കൊണ്ടുണ്ട്, അവരെ നിങ്ങൾ ഈ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ ഇവിടെ യൂണിയൻ ടൊറന്റോ യൂണിയൻ സ്റ്റേഷനിൽ വന്നതിൻ്റെ പുറകിൽ ഒരു കാലി കഥയുണ്ടല്ലേ?
അതെ.
അതെന്താണെന്ന് വന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടു വരുമ്പോഴേക്കും ഞങ്ങൾ ഞങ്ങളുടെ മക്മഫിന് മേടിച്ച് ഇവിടെ ഇരിപ്പുണ്ടാവും.
വിശപ്പ് മുഖ്യം പിക്കില്ലേ, അതുകൊണ്ട് നമ്മള് കഴിക്കാൻ പോകും.
അതെ, ആദ്യ ഫുഡ്. അപ്പോഴേക്കും നിങ്ങൾ കണ്ടിട്ട് വരൂ എന്താണ് ഞങ്ങളുടെ ഉദ്ദേശം എന്ന് നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും.
അവസാനം ഇതെങ്ങനെയായി തീരും
തീരും എന്നും ഞങ്ങൾക്ക് അറിയത്തില്ല, അത് നമുക്ക് വഴിയെ കാണാം. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് ഒന്നും കൂടി
സ്വാഗതം.
അതിരാവിലെ യൂണിവേഴ്സിറ്റിയുടെ ഗോ ബസ് ടെർമിനലിൽ നിന്നും ഗോ ബസ് പിടിച്ചിട്ട് ഞങ്ങൾ നാല് സ്ത്രീകളും കൂടി ടൊറോണ്ടോ സിറ്റി കാണാൻ പോവുകയാണ്. അപ്പോൾ ഗോ ബസ് എന്ന് പറയുന്നത് ടൊറോണ്ടോയിലേക്ക് പോകുന്ന ഒരു ട്രാൻസിറ്റ് സർവീസസിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ബസ് സർവീസാണ്. ഗോ ഗോ ട്രാൻസിറ്റ് സർവീസിന് ഗോ ബസ് മാത്രമല്ല, ഗോ ട്രെയിനും ഉണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് ഗോ ബസ്സും ട്രെയിനും കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു എന്താണ് യാത്രയാണ്. ഈ കണ്ടില്ലേ ഗോ ട്രെയിൻ. അപ്പോൾ നമ്മൾ ആദ്യം ഗോ ബസ് പിടിച്ചിട്ട് ഒരു സ്റ്റേഷനിലെത്തിയിട്ട് അവിടെ നിന്ന് ഗോ ട്രെയിൻ പിടിച്ചിട്ടാണ് ടൊറോണ്ടോയിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഞങ്ങളുടെ അജണ്ട എന്ന് പറയുന്നത് ടൊറോണ്ടോ സിറ്റി മൊത്തം നടന്നും എന്താ പറയുക പബ്ലിക് ട്രാൻസിറ്റുകൾ ഉപയോഗിച്ചും യാത്ര ചെയ്ത് കാണുക എന്നുള്ളതാണ്.
ആ മോളിൽ പോവാൻ അവിടെ പോവാം.
ഗോ ബസ്സുകൾ സാധാരണ രണ്ട് തരത്തിലുള്ളതാണ് ഞാൻ കണ്ടിരിക്കുന്നത് ഇവിടെ.
മോളിൽ പോണെങ്കിൽ എങ്ങനെ
ഒന്ന് നോർമലായിട്ടുള്ള ബസ്സുകളും അല്ലെങ്കിൽ ഡബിൾ ഡെക്കർ ബസ്സുകളുമാണ്. പക്ഷേ ഗോ ട്രെയിൻ ഇപ്പം നിങ്ങൾ കാണുന്നത് പോലെ തന്നെ മൂന്ന് ലെവലിലായിരിക്കും ഉണ്ടാവുന്നത്. ഒരു ലോവർ ലെവൽ, പിന്നെ ഒരു ഇൻ്റർമീഡിയറ്റ് ലെവൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ അവിടെ രണ്ടിടത്തും നമ്പർ ഓഫ് സീറ്റ്സ് കുറവായിരിക്കും.
പറയുന്നു.
പിന്നെ ഉള്ളത് മുകളിലേക്കുള്ളൊരു അപ്പർ ലെവലാണ്.
എന്റെ വീഡിയോസിലൊക്കെ ഈ വിദ്യയുടെ തമ്പിയാണ്.
അവിടെ ക്വയറ്റ് സോണാണ്. അവിടെ നമുക്ക് ജോലി സംബന്ധമായിട്ടുള്ള മീറ്റിങ്സ് അറ്റൻഡ് ചെയ്യാനും വർക്ക് ചെയ്യാനും അല്ലെങ്കിൽ ഉറങ്ങാനും ഒക്കെയാണ് ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അവിടെ കൂടുതൽ നമ്പർ ഓഫ് സീറ്റ്സും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം അപ്പർ ലെവലിലെ സീറ്റ്സാണ് യൂസ് ചെയ്തത്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കാം. ഞങ്ങളുടെ ക്യാമറാമാൻ നിശ്ചൽ.
അങ്ങനെ ഞങ്ങളിത് ടൊറന്റോ സിറ്റിയിലേക്ക് യാത്ര ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ശ്രീദേവി ചേച്ചിനെയും വിദ്യേനെയും നിങ്ങൾക്കറിയാലോ. ഇത് പുതിയൊരാളാണ്, ഇത് ഗീതു ആണ്. ഗീതു എൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയാണ് ഇന്ന് ടൊറോണ്ടോ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകുന്നത്. പോകുന്ന വഴിയിൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ട്രെയിൻ ക്രോസ് ചെയ്ത് ഞങ്ങൾ പല ഗോ സ്റ്റേഷനുകളും ക്രോസ് ചെയ്താണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഗോ സ്റ്റേഷനുകളിൽ ട്രെയിന് ടു മിനിറ്റ്സ് മാത്രമേ നിർത്തുള്ളൂ കേട്ടോ. ടു മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ ഡോർ ഷട്ടാവുന്നു. ഷട്ടായിട്ട് ട്രെയിൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അപകടങ്ങളൊക്കെ കുറവാണ്. ഓടിക്കയറാനൊന്നും നമുക്ക് പറ്റില്ല, ട്രെയിനിൻ്റെ ഡോർസ് ഓട്ടോമാറ്റിക്കലി ലോക്ക് ആവുന്നത് കാരണം. പിന്നെ അതുപോലെ തന്നെ നല്ല ഷേപ്പല്ലേ ഈ ട്രെയിനിൻ്റെ, ഒരു പ്രത്യേകതരം ഒരു ഒരു ടോയ് പോലത്തെ ഒരു ഷേപ്പ്. എനിക്കെപ്പോഴും അതൊരു രസമായിട്ട് തോന്നാറുണ്ട്. അങ്ങനെ നമ്മുടെ ട്രെയിൻ ഇതേ ഇപ്പോൾ ടൊറോണ്ടോ സിറ്റിയിലേക്ക് അടുക്കുകയാണ്. അപ്പോൾ സിറ്റി ഓഫ് ടൊറോണ്ടോയിൽ എത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വലിയൊരു ലേക്കാണ് ലേക്ക് ഓണ്ടേരിയോ. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലേക്ക് ഷോർ എന്ന് പറയുന്ന ടൊറോണ്ടോയുടെ ഏരിയ ആണ് അത്. അത് കഴിഞ്ഞ് അതേ പ്രോപ്പർ ടൊറോണ്ടോ സിറ്റിയിൽ കയറുമ്പോഴാണ് നമ്മൾ ഇതുപോലെയുള്ള വലിയ വലിയ ബിൽഡിങ്സ് ഒക്കെ കാണുന്നത്. അപ്പോൾ ടൊറോണ്ടോ സിറ്റിയിലുള്ള ഗോ സ്റ്റേഷൻ്റെ പേര് യൂണിയൻ സ്റ്റേഷൻ എന്നാണ്. യൂണിയൻ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ഷോപ്പിംഗ് മാളിനെ പോലെയുള്ള ഒരു വലിയൊരു സ്റ്റേഷനാണ് കേട്ടോ. അതുവഴി പാത്ത് എന്ന് പറയുന്ന ഒരു വഴി ഉണ്ട്. അതുവഴി നമുക്ക് ടൊറോണ്ടോയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ബിൽഡിങ്സിലേക്കും വെളിയിലിറങ്ങാതെ തന്നെ കണക്ഷൻസ് ഉണ്ട്. അങ്ങനെ ഒരു നല്ല ഒരു വലിയൊരു സ്റ്റേഷനാണ് യൂണിയൻ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഇതേ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ ട്രെയിൻ ഈ നമ്മുടെ യൂണിയൻ സെൻട്രൽ സ്റ്റേഷനിലെത്തി. അപ്പോൾ നമ്മളിതേ ഡോർ ഓപ്പൺ ആവാൻ വെയിറ്റ് ചെയ്തു. നമ്മുടെ ഡോർ ഓപ്പണായി, ഞങ്ങൾ സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കണം. അപ്പോൾ ഞങ്ങൾ ആകെ ഒരു അങ്കലാപ്പാണ് യൂണിയൻ സ്റ്റേഷനിലെത്തിയാൽ, കാരണം വലിയ സ്റ്റേഷനായത് കാരണം ഞങ്ങൾക്ക് ആകെ കൺഫ്യൂഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രെയിനിൽ നിന്നും നമ്മൾ അണ്ടർഗ്രൗണ്ടിലേക്ക് പോയിട്ടാണ് യൂണിയൻ സ്റ്റേഷനിൻ്റെ പുറത്തിറങ്ങേണ്ടത്. ഇത് യൂണിയൻ സ്റ്റേഷൻ്റെ ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന ഫസ്റ്റ് ഫ്ലോറാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ട്രെയിൻ ടൈമിങ്സും പ്ലാറ്റ്ഫോം നമ്പേഴ്സൊക്കെ ഉണ്ടാവുക. ഇതുവഴിയാണ് നമ്മൾ ഓരോ ട്രെയിനിലേക്ക് കയറുന്ന ഏരിയയിലേക്ക് പോകുന്നത്. അതിൻ്റെ താഴെയായിട്ട് നമുക്ക് ഒത്തിരി ഫുഡ് കോർട്ട്സും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. കണ്ടില്ലേ, even L C B O L C B O എന്ന് പറയുന്നത് ഇവിടുത്തെ ലിക്കർ ഷോപ്പാണ്. അതുവരെ നമ്മുടെ യൂണിയൻ സ്റ്റേഷൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം ഫുഡ് കോർട്ടാണ്. കാരണം രാവിലെ ഇറങ്ങിയതാണ്. അതേ യൂണിയൻ ഫുഡ് കോർട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഫുഡ് അടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ നെക്സ്റ്റ് ലക്ഷ്യം എന്ന് പറയുന്നത്. ദേ ഈ പോകുന്ന ഗീതുവിനെയും വിദ്യേനെയും നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നുണ്ടോ വർഷങ്ങളായിട്ട് പരിചയമുള്ള സുഹൃത്തുക്കളാണെന്ന്? എന്നാലല്ല കേട്ടോ, ഇന്ന് ആദ്യമായിട്ടാണ് വിദ്യേനെ ഗീതു പരിചയപ്പെടുത്തുന്നത്. പക്ഷെ അവരുടെ പോക്കും വരവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവരാണ് ഞങ്ങളെ പരിചയപ്പെടുത്തിയത് എന്ന് തോന്നും. അങ്ങനെ ഞങ്ങൾ ലോവർ ലെവലിൽ, അതായത് അണ്ടർഗ്രൗണ്ടിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു മോളിൻ്റെയോ അല്ലെങ്കിൽ ഒരു എയർപോർട്ടിൻ്റെയോ ഒക്കെ പ്രതീതിയാണ്. ഇതൊരു ട്രെയിൻ സ്റ്റേഷനാണെന്ന് നമുക്ക് തോന്നുന്നില്ലല്ലോ. അപ്പോൾ ഒത്തിരിയധികം ഫുഡ് കോർട്ട്സ് നമുക്ക് അണ്ടർഗ്രൗണ്ടിൽ അവൈലബിൾ ആണ്. ഞങ്ങൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്.
ഞങ്ങളുടെ കൂട്ടത്തിലെ വെജിറ്റേറിയൻ ആളുകൾ ഞങ്ങൾ പോക്കോളാം. അതെ, ഞങ്ങളുടെ കൂട്ടത്തിലെ വെജിറ്റേറിയൻ ആളുകൾ ടീം ലക്ഷ്യമാക്കി പോയി.
അതെ, നമ്മളിതാ മദ്യ ലക്ഷ്യമാക്കി പോവുകയാണ്.
നമുക്ക് അതെ,
Come on, follow.
മെക് മഫിൻ. നമ്മൾ എല്ലാത്തിനെയും കഴിക്കുന്ന ആൾക്കാരാണ്. നീ എല്ലാത്തിനെയും കഴിക്കുമോ ഗീതു?
ഞാൻ എല്ലാത്തിനെയും ഒന്നും കഴിക്കത്തില്ല. എനിക്ക് ഷ്രിമ്പ് ഒന്നും വലിയ താല്പര്യമില്ല.
ആ,
ഉം.
ഞാൻ എന്തും കഴിക്കുന്ന ആളാണ്.
ആണല്ലേ?
ഉം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് സാൻഡ്വിച്ച് വാങ്ങിക്കാം.
And burritos.
ബെൽ മക്ഫിനും മക്മഫിനും പിന്നെ രണ്ട് ലാറ്റയും.
ആ, ലാറ്റെ. ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോവാം.
നമ്മുടെ
സസ്യബുക്കുകളല്ല, ഞങ്ങൾ എന്തും കഴിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മെക്ഡിയിൽ നിന്ന് ഫുഡ് പറഞ്ഞു. ഇതാണ് ഇവിടെ ഹാലോവീൻ ഒക്കെ ആയത് കാരണം ഇവിടെയുള്ള ഫുഡൊക്കെ ഹാലോവീൻ ഡെക്കറേഷനിൽ വെച്ചിരിക്കുകയാണ്. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു. ബുക്കുകൾ ടിം ഹോർട്ടൻസിൽ നിന്ന് ഫുഡ് മേടിച്ച് അവിടെ പോയിരിപ്പുണ്ട്.
ഓംനിവേഴ്സ്.
പക്ഷെ ഞങ്ങളുടെ ഞങ്ങളുടെ എടുക്കാം, ഞങ്ങളുടെ ഫുഡ് ഞാൻ വിളിക്കാം. ഞങ്ങളുടെ ഫുഡ് റെഡി ആയിരിക്കുകയാണ്. ഞങ്ങളുടെ ലാറ്റയും ഞങ്ങളുടെ മഫിനും. ആരെവിടെ? മെക് മെക്ഡിയുടെ മെക്ഡിയുടെ സ്ഥലത്ത് ടിം ഹോർട്ടൻസുകാർക്ക് എന്താ കാ- കാര്യം?
നമുക്ക് വന്നു കഴിഞ്ഞാ ഇത് വന്നു.
കാനഡയുടെ സ്വന്തം ടിം.
ശരിയാ ശരിയാ. നാട്ടിലും ഇപ്പൊ തുടങ്ങിയില്ലേ?
ആ, തുടങ്ങി.
ഞാൻ ഫോട്ടോ ഇവിടുന്ന് എടുക്കുന്നു, മാളു ഫോട്ടോ അവിടെ.
അവിടെ നിന്ന് എടുക്കുന്നു. ഇവരതൊന്നും ശ്രദ്ധിക്കാതെ അന്തസ്സായിട്ട് ഭക്ഷണം കഴിക്കുന്നു. ശ്രീദേവി ചേച്ചി എന്താ മേടിച്ചത്?
ബീഗിൾ.
ബീഗിൾ, മറ്റേ ചീസ് ബീഗിളോ?
ആ,
രണ്ടുപേരും. ആ, മെക്ഡിയിൽ വെജ് ഓപ്ഷൻസ് കുറവാണല്ലോ. ഞങ്ങൾ chicken sorry chicken belt muffin.
കുറവല്ല, ഇല്ല. Beyond meat burger ഉണ്ട്.
ആ, ഇ- നടന്നു പോവാം.
നമുക്ക് നടന്നു പോയാലോ?
അപ്പൊ നിങ്ങൾക്ക് തോന്നും നമ്മളിവിടെ എന്താണ് ചെയ്യുന്നതെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള്, അതെ, ഇത് ശരിക്കും സംഭവിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഗേൾസ് ഡേ ഔട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളിവിടെ എന്താ ചെയ്യുന്നതെന്ന് നമുക്ക്
അപ്പൊ എവിടെയാ പോവേണ്ടത്?
അയ്യോ, ബാക്കി രണ്ട് ഗേൾസ് വന്നില്ല.
അതെ, ഇതാണ് ബാക്കി മറ്റേ ഗേൾ, മറിച്ച ഗേൾ, ഈ ഗേൾ, ഞാൻ ഗേൾ. അപ്പൊ ഞങ്ങൾ എവിടെയാ പോകേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ടൊറന്റോയിൽ വരണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ. ഇനി ഞങ്ങൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ സ്വന്തമായി എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങനെ ഒരു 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 ഐഡിയ ഇല്ലാതെ ഉള്ള ഒരു ട്രാവലാണ് ഞങ്ങൾ ഇപ്രാവശ്യം ഉദ്ദേശിക്കുന്നത്.
കലങ്ക് കണ്ടുപിടിക്കാം. നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാം.
കാരണം ഞങ്ങൾ പിള്ളേരില്ല, ഒന്നുമില്ല, വേറെ ഒരു ടെൻഷനും ഇല്ല. പിള്ളേരെയൊക്കെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളുടെ ലൈഫ് ഞങ്ങൾ മാത്രം ഇങ്ങനെ ഉം, വേറെ ഒന്നിനെ പറ്റിയും ചിന്തിക്കാതെയുള്ള ഒരു ട്രാവലാണ് ഞങ്ങൾ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പൊ നമ്മളിപ്പോൾ യൂണിയൻ സ്റ്റേഷനിൽ നിന്ന് വെളിയിലോട്ട് പോവാണ്. ആദ്യത്തെ നമ്മളെ destination
Saint Lawrence Market.
Saint Lawrence മാർക്കറ്റാണ്. അവിടെ ഫുഡ് ഫുഡ് സ്ട്രീറ്റ് അല്ലേ, ഫുഡ് മാർക്കറ്റ് അല്ലേ? എന്താ സെയിന്റ് ലോറൻസ് മാർക്കറ്റ്?
അവിടെ
ഏറ്റവും പഴയ ഫാർമേഴ്സ് മാർക്കറ്റ് ആണ്.
ആ
എത്രയോ ഇരുന്നൂറ് വർഷം മുമ്പ് പഴക്കമുള്ള ഫാർമേഴ്സ് മാർക്കറ്റ് ആണ്.
ആ, അതെ, അതാണ് ആ സാധനം. അപ്പൊ അതെന്താന്നുള്ളത് നമുക്ക് പോയിട്ട് കാണാം. അപ്പൊ നമ്മളിപ്പോ യൂണിയൻ സ്റ്റേഷന്റെ വെളിയിൽ ഇറങ്ങുകയാണ്. ആ പോകുന്നതാണ് ഞങ്ങളുടെ ഗൈഡ്സ്.
ഗൈഡ് ഗീതുവും ഗൈഡ് വിദ്യയും കൂടി പോകുന്ന വഴിയെ ഞാൻ ഞാനും ശ്രീദേവി ചേച്ചിയും പോകും. ഓക്കെ, ഈ കാണുന്ന വലിയ ടവർ കണ്ടോ? ഇതാണ് കാനഡയിലെ ഏറ്റവും പൊക്കം കൂടിയ ടവർ. ഇതിന്റെ പേരാണ് സി എൻ ടവർ. അപ്പോൾ ടൊറന്റോയുടെ നഗരവീതിയിലേക്ക് ഞങ്ങൾ നടന്നു കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ.
അമ്പരചുംബികളായ
അമ്മ അതെ അമ്പ
അമ്പരചുംബികളായ ബിൽഡിംഗ്.
അതെ അമ്പര ചുംബികളായ കെട്ടിടങ്ങൾ, അമ്പര ചുംബികളായ കെട്ടിടങ്ങൾ. ഇത് ഇച്ചിരി ഓൾഡ് ശൈലിയിലുള്ള വലിയ കെട്ടിടവും ഇതിന്റെ അപ്പുറത്ത് ഗ്ലാസ് ഇട്ട പുതിയ കെട്ടിടങ്ങളുമാണ്. ഗീതു എന്തെന്നില്ലാതെ നടക്കുകയാണ്. ഓ, ആ ബിൽഡിങ് കണ്ടോ സുഹൃത്തുക്കളെ? ആ ഒരു ബിൽഡിങ് കണ്ടപ്പോ എന്റെ മോൻ പറഞ്ഞത് പൊട്ടറ്റോ വെഡ്ജസ് പോലിരിക്കുന്ന ബിൽഡിംഗാണ്.
ശരിയാ, കറക്റ്റാ. പൊട്ടറ്റോ.
ഇരിക്കുന്നത് ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ നിശ്ചലാണ്.
സിക്സ്റ്റീൻ മിനിറ്റ്സ് ആണ് ഇവിടെ നടക്കാനുള്ളത്.
ഫോട്ടോഗ്രാഫർ നിശ്ചൽ അദ്ദേഹത്തിന്റെ ക്യാമറയുമായിട്ടാണ്.
ഇങ്ങോട്ടാ പോണം. ഇത് ഓക്കെ, റീസെന്റർ.
സെന്റ് ലോറൻസ് അങ്ങോട്ടാ കാണിക്കുന്നത്.
ആ
ആ, അതെ അതെ.
ഇത്രയധികം ആത്മാർത്ഥതയോട് കൂടി ക്യാമറ നോക്കി ഫോട്ടോ എടുക്കുന്ന ഇങ്ങനൊരു ക്യാമറമാനെയാണ് ഞാൻ ആഗ്രഹിച്ചത്. ആത്മാർത്ഥതയുടെ നിറകുടം.
ജോക്സ് അപ്പാർട്ട്, ഗീതു ഒരു നല്ല ഫോട്ടോഗ്രാഫറാണ്. വളരെ പാഷനേറ്റായിട്ട് ആ ഫോട്ടോഗ്രാഫിയെ കാണുന്ന ഒരാളാണ് കേട്ടോ. ഈ കാണുന്നത് നിങ്ങൾ ഡൗൺ ടൗൺ ടൊറോണ്ടോയുടെ എന്താ യൂണിയൻ സ്റ്റേഷന് പുറത്ത് കാണുന്ന കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൗൺ ടൗൺ ടൊറോണ്ടോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ്. ഓൾഡ് ബിൽഡിങ്സും ന്യൂ ബിൽഡിങ്സും ഒരുപോലെ ഇടകലർന്ന് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു സിറ്റിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഫോട്ടോ എടുത്ത് ഡിസ്കസ് ചെയ്യുന്നത്.
ഇതെന്തോ
ഇത് നീ എന്തോ കാണിച്ചു കൂട്ടി.
ആ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാം കേട്ടോ ഈ കുട്ടി. ടൊറന്റോ നഗരത്തിലെ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കണ്ട് ഞങ്ങൾ അന്തം വിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോട്ടോഗ്രാഫർ നിശ്ചൽ എങ്ങനെ ഈ കെട്ടിടങ്ങളുടെ തന്റെ ഫോട്ടോയിൽ പകർത്താം എന്നുള്ള ഗവേഷണത്തിലാണ്.
ഫോട്ടോ എടുക്കാം എന്നുള്ള ഗവേഷണം.
ഇപ്പൊ നടക്കുന്ന ഈ സ്ട്രീറ്റാണ് സെയിന്റ് ലോറൻസ്. ഇവിടെ ഫോള് തുടങ്ങിയതുകൊണ്ട് ദേ കളറൊക്കെ മാറി തുടങ്ങി ഇലകളിൽ.
ഇവിടെ
അപ്പോഴാണ് നമ്മളിതേ അടിപൊളി ഒരു ഫൗണ്ടൻ കണ്ടത്. ഞങ്ങളുടെ ക്യാമറാമാൻ ആ ഫൗണ്ടൻ ലക്ഷ്യമാക്കി നടക്കുന്നത് കൊണ്ട് ക്യാമറാമാനെ ലക്ഷ്യമാക്കി ഞങ്ങൾ നടക്കുകയാണ്.
ഡൗൺ ടൗൺ ടൊറോണ്ടോയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള സെയിൻറ്റ് ലോറൻസ് മാർക്കറ്റിൻ്റെ അടുത്തായിട്ടുള്ള ഒരു പാർക്കാണിത്. ഇതിൻ്റെ പേര് ബേഴ്സി പാർക്ക് എന്നാണ്. ഈ പാർക്ക് വില്യം ബേഴ്സി എന്ന് പറയുന്നൊരു ജർമ്മൻ ആർക്കിടെക്റ്റിൻ്റെ പേരുമായി ബന്ധപ്പെട്ടാണ് അങ്ങനെ ബേഴ്സി പാർക്ക് എന്നൊരു പേര് കൊടുത്തത്. അദ്ദേഹം മോഡേൺ ടൊറോണ്ടോ സിറ്റിയുടെ കോ ഫൗണ്ടറും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുപത്തേഴ് ഡോഗ്സും ഒരു പൂച്ചക്കുട്ടനുമാണ് ഈ ഫൗണ്ടനിൽ ഇങ്ങനെ ആ ഒരു ഗോൾഡൻ എല്ലും കഷ്ണം നോക്കി നിൽക്കുന്നത്.
വലിയ പട്ടികളൊക്കെ ബാക്കിലും പഗ് കുട്ടനാണ് ഫ്രണ്ടിൽ. എന്തിനെ ഒരു എല്ലും കഷ്ണത്തിലേക്കാണ് അവര് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അത് നല്ലൊരു ലോജിക്കൽ ഒരു ഫൗണ്ടൻ. ആടിനെ മേയ്ക്കുന്നത് പോലെ പ്രാവുകളെ മേയ്ക്കുന്ന പ്രാവിടേ.
ഇവിടെ വന്നതിന് ശേഷം ഞാൻ എപ്പോഴും അങ്ങനെ ആലോചിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ അണ്ണാനെ പോലെയല്ലല്ലോ ഇവിടുത്തെ അണ്ണാന്മാരെന്ന്. ഇച്ചിരി കൂടെ വലിയ സൈസാണ് കേട്ടോ നമ്മുടെ നാട്ടിലെ അണ്ണാനേക്കാളും. അവരിങ്ങനെ ഒരു പേടിയുമില്ലാതെ ആളുകളുടെ ഇടയിൽ ഇങ്ങനെ നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഒരു കൈ നെഞ്ചത്തും വെച്ച് പുള്ളി എന്തോ ആലോചിക്കുകയാണ്.
അപ്പൊ ഇനി ഞാൻ പ്രാവിനെ ഓടി
അയ്യോ.
അയ്യോ, നിക്ക് നിക്ക്, എനിക്കും കൂടെ ഒരു ഫോട്ടോ എടുക്കാം.
ആ ഓടിച്ചടിച്ചടിച്ച് ഓടിച്ച് ഓടിച്ച് ഓടിച്ച്.
കാനഡയുടെ ഒരു ഐക്കോണിക് ബിൽഡിംഗ് ആണിത്. ഫ്ലാറ്റ് അയൺ ബിൽഡിംഗ് അല്ലെങ്കിൽ ഗൂഡർഹാം ബിൽഡിംഗ് എന്നാണ് ഇതിനെ പറയുന്നത്. അതിൻ്റെ ഷേപ്പ് കൊണ്ടാണ് കേട്ടോ അതിനെ അങ്ങനെ വിളിക്കുന്നത്.
അടിപൊളി
അപ്പോൾ അതിനടുത്ത് തന്നെയാണ് നമ്മുടെ നമ്മുടെ സെയിൻറ്റ് ലോറൻസ് മാർക്കറ്റ്.
അടിപൊളി.
അപ്പോൾ സെയിൻറ്റ് ലോറൻസ് മാർക്കറ്റിലേക്ക് ഞങ്ങൾ പോകാൻ പോവുകയാണ്. സെയിൻറ്റ് ലോറൻസ് മാർക്കറ്റിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ ടൊറോണ്ടോ ട്രിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ please do like, share and subscribe to my channel, and we'll see you in the next video.
Geethu, നമ്മുടെ ഈ ട്രിപ്പിനെ പറ്റി ഗീതുവിന് എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല അഭിപ്രായമാണ് എനിക്ക് പറയുന്നത്.
ദേ കൊച്ചേ, ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സാധനം
Enjoyed a lot, huh?
ഏ?
ഇത് കണ്ടോ?
Enjoyed a lot, huh?
ദേ, ഇത് നിക്ക്, ദേ ഈ സാധനം എടുത്ത് കണ്ടോ?